ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ Nathoons Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയട്ടാ. നോമ്പിൻ്റെ എല്ലാ വിശേഷങ്ങളും കേൾക്കട്ടെ. അപ്പോൾ നോമ്പായതുകൊണ്ട് കമ്പനിയിലോട്ടൊക്കെ പോക്ക് ചുരുക്കമാണ്. കാര്യം പോക്കെന്ന് പറയുന്നത് ഈ ചെറിയവന് നോമ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരുടെ കാര്യമാണ് എന്താ പറയുക അല്ലേ. നമുക്ക് നോമ്പുള്ളപ്പോഴും ഇവന്മാർക്ക് അല്ലെ എല്ലാവർക്കും നോമ്പാണെങ്കിൽ നമുക്ക് ഒന്നും വെക്കുക പിടിക്കുകയൊന്നും വേണ്ട, പിന്നെ വൈകിട്ട് കയറിയാൽ മതിയല്ലോ. പക്ഷേ ഈ ചെറിയവൻ്റെ കാര്യമുള്ളത് കൊണ്ടാണ് നമുക്ക് പ്രശ്നങ്ങളുള്ളത്. ചെറിയ കുട്ടികളുള്ള എല്ലാ വീട്ടിലും ഇതായിരിക്കും അവസ്ഥ. അപ്പം മഴയുള്ളപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ സന്തോഷം, രാത്രി നല്ല മഴയും കാറ്റുമൊക്കെ ആണെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്കും ഇതേപോലെ നല്ല അടിപൊളി മാങ്ങ നല്ല മെത്ത വിതാനിച്ച പോലെ പറക്കി കാണും. കുറേയൊക്കെ കാക്ക കൊത്തി കൊണ്ടു, കാക്കയാണോ വവ്വാലുകൂട്ടന്മാരാണോന്ന് അറിയാൻ പാടില്ല. പണ്ടൊക്കെ കൊത്തിയിട്ടതെടുത്ത് കഴിക്കുമായിരുന്നെങ്കിൽ ഇപ്പം ആ സാധനം കൈ കൊണ്ട് ഇടാൻ തന്നെ പേടിയാണല്ലേ. കൈ കൊണ്ട് തൊട്ടാൽ നിപ്പാകുമോ എന്നുള്ളൊരു പേടി. വവ്വാലിന് വേറെ യാതൊരുവിധ പണിയില്ലാത്തത് കൊണ്ട് മാങ്ങ ഒക്കെ കാര്യമായിട്ട് നല്ല രീതിയിൽ കടിച്ച് ഒരു രക്ഷയില്ലാതെ വെറുതെ അങ്ങ് ഞർമ്മിയെങ്കിലും ഇടും കേട്ടോ. നമുക്ക് ഉപകാരപ്പെടരുത്, അതിന് ഉപകാരപ്പെടരുത് എന്നുള്ളൊരു സിറ്റുവേഷനാണ്. അങ്ങനെ കിട്ടിയ കുറേ മാങ്ങ ഒക്കെ എടുത്തത് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 2-3 ദിവസം വീട്ടിലില്ലാഞ്ഞത് കൊണ്ട് മൊത്തം കാക്കയും വവ്വാലും ഒക്കെ കടിച്ചിട്ട്. പക്ഷെ എന്താ ടേസ്റ്റ് എന്നറിയാം, നല്ല പുളിയുള്ള മാങ്ങയാണ്. പക്ഷെ പഴുത്ത് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മധുരം. അതങ്ങനെ തന്നെയാണല്ലോ പണ്ടത്തെ ആൾക്കാർ പറയുന്ന കണക്ക് മറ്റേ എന്താ പറയുക, നെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മൂത്തോർ ചൊല്ലും നെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുമെന്നല്ലേ. ആ ഒരു സിറ്റുവേഷനാണ്. നല്ല പുളിയുള്ള മാങ്ങയാണ്. കഴിഞ്ഞ തവണ ഒത്തിരിയൊക്കെ പറിച്ച് നമ്മൾ ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ ഉറുമ്പ് ശേഖരിച്ച് വെക്കുന്ന കണക്ക്. ഇത്തവണ പിന്നെ മടി പിടിച്ചിരുന്നതുകൊണ്ട് അതൊന്നും ചെയ്തില്ല. മടിയുടെ കാര്യമല്ല, ഓട്ടവും കാര്യങ്ങളും പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ശ്രദ്ധ, അവിടെ നമ്മുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അല്ലേ തന്നെ വീഡിയോ ഇടുമ്പോഴത്തേക്കും ആൾക്കാർ പറയുന്നത്, ഇപ്പോൾ പറയുന്നത് ഡോക്ടർമാർക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാനുള്ള ഒരു എന്താ പറയുക അവകാശമുള്ളൂ, അല്ലെങ്കിൽ അല്ലാത്തവർക്ക് പണി കിട്ടും എന്നൊക്കെയാണ് പലരും പറയുന്നത്. പലർക്കും പല പല ഒരു സ്ത്രീ ഇങ്ങനെ ഇതായി വരുമ്പോഴത്തേക്കും നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു സ്ത്രീ തന്നെയാണല്ലേ. കാര്യം ഇത്രത്തോളം ചെയ്യാൻ എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും, അല്ലെ എല്ലാവർക്കും പറ്റും. അതിൽ ഒരു ഈ നമുക്ക് നമ്മളെന്തെങ്കിലും മോശമായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അതിൽ ഒരു നെഗറ്റീവ് പറയാവുള്ളൂ. ഇല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് പോകേണ്ട ആൾക്കാരല്ലേ നമ്മുടെ കൂടെ നിൽക്കേണ്ടത്. ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെന്നല്ല. എന്നാലും ചില സമയങ്ങളിൽ ഞാൻ മറുപടി കൊടുക്കണ്ട, മറുപടി കൊടുക്കാൻ നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെ വരുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. അത് നമ്മുടെ ഏറ്റവും വലിയ വിജയമാണ്. കാര്യം നമ്മൾ മിണ്ടാതിരുന്നാലും നമ്മൾ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും, നമ്മളെന്തെങ്കിലും പറയുമ്പോഴത്തേക്കും അത് ഇഷ്ടപ്പെടാതെ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെ അതിന് മറുപടി കൊടുത്തോളും. പിന്നെ ഒരിക്കലും ഡോക്ടറല്ല കേട്ടോ ഡയറ്റ് പറഞ്ഞു തരേണ്ടത്. ഡോക്ടർമാർ പോലും പറയുന്നത് എന്താണെന്നറിയാം, കറക്റ്റായിട്ട് നിങ്ങളൊരു ഡയറ്റീഷ്യനെ കണ്ട് നിങ്ങളുടെ ഡയറ്റ് രേഖപ്പെടുത്താനാണ്. ഒരു വർഷം കഷ്ടപ്പെട്ട് ഈ ന്യൂട്രീഷൻ കോഴ്സ് പഠിച്ചെടുത്തത് എനിക്ക് ഡയറ്റ് ചെയ്യാനും പക്ഷേ മറ്റുള്ളവരെ കൊണ്ട് ഡയറ്റ് ചെയ്യിപ്പിക്കണം എന്നുള്ള ചിന്തയിലൊന്നും അല്ലായിരുന്നു. പിന്നീടാണ് അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ വന്നതും. നമ്മൾ ഒരു കാര്യത്തിലോട്ട് ഇറങ്ങുമ്പോഴാണ് നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ പഠിക്കുന്നത്. ഞാൻ ഇന്നും അതിൻ്റെ കാര്യങ്ങൾ സെർച്ച് ചെയ്യുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്.
അപ്പം വെറുതെ നമ്മളൊരു സർട്ടിഫിക്കറ്റ് കാശ് കൊടുത്ത് വാങ്ങിച്ചു വെക്കുക, അല്ലെങ്കിൽ ഇതിൻ്റേതായ എല്ലാ കാര്യങ്ങളും ചെയ്തേച്ച് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ 61 ബാച്ചിലായിട്ട് ഇത്രയും പേർക്ക് മറുപടി കൊടുക്കാനും അല്ലെ അവരുടെ ഡയറ്റും കാര്യങ്ങളും ശ്രദ്ധിക്കാനും ഈ 10 വയസ്സ് മുതലുള്ള കുഞ്ഞു കുട്ടികൾ ഫോളോ ചെയ്യുന്നതാണ് നമ്മുടെ ഡയറ്റ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എങ്ങനെയാണ്, നമ്മുടെ ഡയറ്റ് ഫുഡിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഈ നോമ്പ് കഴിഞ്ഞിട്ടും ഡയറ്റ് ചെയ്യാനിരിക്കുന്നവർക്കും അതുപോലെ തന്നെ PCOD തൈറോയിഡൊക്കെ ഉള്ളവർക്കും ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ടാവും കേട്ടോ. PCOD ഉള്ളവരൊക്കെ വർഷങ്ങളായിട്ട് മക്കളില്ലാതെ ഇരുന്നവർക്കൊക്കെ ഒത്തിരി റിസൾട്ട് കിട്ടിയതാണ്. പിന്നെ നോമ്പായതുകൊണ്ടാണ് കേട്ടോ കയ്യിൽ ഈ ഫുൾ കൈ ഇട്ടിരിക്കുന്നത്. കാര്യം ഒന്ന് രണ്ട് വീഡിയോസിൽ ചിലർ കമൻ്റ് ഇട്ടൊരു കാര്യമാണ്, നോമ്പായിട്ടെങ്കിലും ആ കൈ മറിഞ്ഞ് ഞാനങ്ങനെ ഹാഫ് കൈയൊക്കെ വല്ലപ്പോഴുമാണ് നൈറ്റീസിൽ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. എന്നാലും പിന്നെ പുറം ലോകം കാണുന്നതല്ലേ, വേറെ രീതിയിൽ നമ്മൾ ഒരു തരത്തിലുള്ള മോശമായ വീഡിയോസും ചെയ്യാറില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇതാണ് കഴിഞ്ഞ ദിവസം വെച്ച് എൻ്റെ കുറുകിയ മുട്ടക്കറി. പക്ഷെ പെട്ടെന്നാണ് കേട്ടോ, സവാളയും തക്കാളിയും കൂടെ ജസ്റ്റ് ഒന്ന് വഴറ്റി, ഇഞ്ചിയും വേണ്ട വെളുത്തുള്ളിയും വേണ്ട പച്ചമുളകും വേണ്ട ഒന്നും വേണ്ട. ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു ആ സവാളയുടെ പൊക്കത്തിന് മാത്രം ഇച്ചിരി വെള്ളവും വെച്ചിട്ട് ഒന്ന് അടച്ചൊരു ഒരു 5-6 വിസിൽ കൊടുത്ത് ആ സവാളയൊക്കെ വെന്ത് നല്ല നല്ല അടിപൊളി നമ്മൾ ഹോട്ടലിലൊക്കെ വെക്കുന്ന രീതിയിലുള്ള കുറുകിയ മുട്ടക്കറി വന്നോളൂ. അപ്പോൾ ഏകദേശം ഇതെല്ലാം പണിയൊക്കെ സെറ്റാക്കി വെച്ച് അപ്പോഴത്തേക്ക് മോനുള്ള ഇത് ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് അവൻ്റെ ഏറ്റവും വലിയ ഇതാണ്, ഉണ്ടാക്കുമ്പോഴേ പറയും കുഴക്കട്ട ഉണ്ടാക്കി തരണേന്ന്. അപ്പം ഞാനോർത്ത് പാം ശർക്കരയില്ലേ, ഞാനതാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഷുഗർ ആൾക്ക് ഉൾപ്പെടെ ഒരു മധുരം കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്നൊരു 3-4 ഉണ്ട എടുത്ത് ഞാനപ്പോൾ ഒറ്റ കയ്യിൽ ക്യാമറയും ഒറ്റ കയ്യിൽ ചെയ്യലും ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ആയി പോണത്. അങ്ങനെ അതുകൂടി എടുത്ത് ഇതേപോലെ നമ്മുടെ ശർക്കരപ്പൊടിയില്ലേ, ഏകദേശം അതുപോലെയൊക്കെ ഇരിക്കും. ഒരു 100 ഗ്രാമിന് 90 രൂപ മറ്റോ ആണ് കേട്ടോ അതിൻ്റെ റേറ്റ്. പക്ഷെ എന്നാലും വല്ലപ്പോഴും ഒരു മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോഴത്തേക്കും എടുക്കാം. അപ്പം ഇന്ന് ഇവന് കൊതിയായിട്ട് കുറച്ച് എണ്ണ പൊരിച്ച സ്നാക്സ് വാങ്ങിച്ചുകൊണ്ട് വന്ന് അപ്പോഴത്തേക്കും ഞാൻ എനിക്കും കൂടി ആയിട്ട് വേണ്ടിയിട്ട് എടുത്തതാണ്. കാര്യം എണ്ണ പലഹാരം വേണ്ട എന്നുള്ളതിങ്ങനെ മനസ്സിലിങ്ങനെ ഒതുക്കി വെച്ചിരിക്കുന്ന ഒരു ശീലമാക്കി കൊണ്ടുവരുന്നു. പിന്നെ വല്ലപ്പോഴും കഴിക്കൂട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാ ആഹാരങ്ങളും വല്ലപ്പോഴും കഴിക്കണം. അത് മാസത്തിലൊരിക്കലൊരു മധുരം കഴിക്കാം. അതിനൊന്നും നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ഡയറ്റ് എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ ഒരു പ്രോസസ്സായിട്ട് പോകും. അത് കണ്ടിന്യൂ ചെയ്യുകയും അതുപോലെ തന്നെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. അപ്പോൾ അത് നോമ്പ് തുറന്നു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുടിക്കാനായിട്ട് ഞാൻ ഇത്തിരി ചിയാ സീഡും കൂടെ, അപ്പോൾ ഒരു ചിയാ സീഡ് നേരത്തെ ഇട്ട് കുതിർത്തി വെച്ചേക്കും. ഈ ഒരു വലിയ കപ്പാണ് കേട്ടോ, എനിക്ക് തോന്നുന്നു ഒരു അര ലിറ്റർ അല്ലെങ്കിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് വെള്ളം കൊള്ളുമെന്ന് തോന്നുന്നു, അമ്മാതിരി വലിയ കപ്പാണ്. അതിലേക്ക് ഒരു നാരങ്ങായും കൂടെ ഞാൻ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്, കുറച്ച് തേനും കൂടെ.
ചേർത്ത് വെക്കും. എന്നിട്ടൊന്ന് തണുക്കാൻ വെച്ചേക്കും. നോമ്പ് തുറന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വയറ് ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ വെള്ളം കുടിക്കാനൊക്കെ ഭയങ്കര പ്രയാസമല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഈ ഒരു വെള്ളം എടുത്ത് കുറേശ്ശെയായിട്ടങ്ങ് കുടിച്ച് കുടിച്ച് കുടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ആ വെള്ളം ചെല്ലുകയും ചെയ്യും, കുറേ വെള്ളം അങ്ങ് ചെയ്യും. അതിന് ശേഷം ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടൊന്ന് കമ്പനിയിലോട്ട് പോയിട്ട് വന്നു. അപ്പോൾ ദേ നമ്മുടെ മസാല, നമ്മുടെ ന്യൂട്രി മിക്സും അതുപോലെ തന്നെ ലേഹ്യവും നമ്മുടെ ഡയറ്റ് മിക്സും എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരാണ് കേട്ടോ എൻ്റെ കൂടപ്പിറപ്പുകൾ. അപ്പം അവരാണ് എല്ലാ കാര്യങ്ങളും. ഇപ്പം നോമ്പായതുകൊണ്ട് പോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നവരാണ്. തിരിച്ച് വന്നിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ച മാങ്ങ, അപ്പോൾ മാങ്ങ ഒന്ന് തണുത്തൊക്കെ സെറ്റായിരുന്നു. അപ്പോൾ കുറച്ച് കഴിക്കാനും എടുത്ത് വെച്ച്, അതുപോലെ തന്നെ ഇത്തിരി ഒന്ന് ജ്യൂസ് അടിക്കാനും. ഞാൻ ജ്യൂസ് കുടിക്കത്തില്ല മാങ്ങയുടെ കാര്യം. നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലും ഇത്തിരി ചൂടുവെള്ളമോ അല്ലെങ്കിൽ ചിയാ സീഡിട്ട വാട്ടറോ മാത്രമേ കുടിക്കത്തുള്ളൂ. ഈ മാങ്ങ ഓവർ കലോറി ആയതുകൊണ്ട് മാങ്ങ ജ്യൂസായിട്ട് എടുക്കത്തില്ല, മറിച്ച് ഞാൻ ഒന്ന് രണ്ട് കഷ്ണം എടുത്ത് കഴിക്കത്തുള്ളൂ. ഇത് മോനും ഉമ്മാക്കും വേണ്ടിയിട്ട് അടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ജ്യൂസും സെറ്റായി, ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് ആ സമയത്ത് നമ്മുടെ മുട്ടക്കറിയായി, ഇടിയപ്പവുമായി, അങ്ങനെ എല്ലാം ഓരോ ഓരോ സാധനങ്ങളായിട്ട് സെറ്റാക്കി വെച്ചപ്പോഴത്തേക്കും നോമ്പുറ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ അതേ പള്ളിയിലെ കഞ്ഞി. അപ്പോൾ പള്ളിക്കഞ്ഞി റെസിപ്പി ഇടുന്ന കാര്യം പറയുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, അതായത് പള്ളിയിൽ നിന്ന് വാങ്ങിക്കുന്ന കഞ്ഞിയാണ് കേട്ടോ. അപ്പം ഞാനത് സത്യം പറഞ്ഞാൽ ഇന്നുവരെ വെച്ച് നോക്കിയിട്ടില്ല പള്ളി ഈ നോമ്പ് കഞ്ഞി എന്നുള്ളത്. വീട്ടിൽ നിന്ന് കൊണ്ടുവരും, അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് വാങ്ങിക്കും, അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഇന്ന് സ്പെഷ്യലായിട്ട് ഒരുത്തൻ പോക്കറ്റ് ഷവർമയോ മറ്റോ ഒക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന നേരത്തിന് ഒരെൻ്റെ ട്രൈപോഡ് ഒടിച്ച്, ആകപ്പാട് ലൈറ്റുള്ള ഒരു ട്രൈപോഡ് അവിടെ ഇരുന്നതും കൊണ്ട് എൻ്റെ ചെറിയ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ഒന്നും അവനെ പറയത്തില്ലല്ലോ. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് എല്ലാം ഇങ്ങനെ എന്താ അലങ്കോലമായി എടുത്തോണ്ട് വരും. ഞാനത് കാണിച്ച് മോൻ അന്നേരം അതിൽ പിടിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ഇത് എടുത്തു വെച്ചോണ്ട് ഓടും. ഒരെണ്ണം ഇതേപോലെ കളിച്ച് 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 ഒടിച്ച് കളഞ്ഞു കേട്ടോ. അപ്പം ഇന്നത്തെ ഇങ്ങനത്തെ നമ്മുടെ കുഞ്ഞപ്പി വിശേഷങ്ങളാണിതൊക്കെ. മാഷാ അല്ലാ, അടുത്ത വീഡിയോയുമായി വരുന്നതേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ. അപ്പം നോമ്പ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഒരു സർപ്രൈസ് കൂടി ഉണ്ട് കേട്ടോ നോമ്പ് കഴിയുമ്പോഴത്തേക്കും. പിന്നെ പെരുന്നാളിൻ്റെ ദിവസം നമ്മുടെ എല്ലാ ഇത്തവണ നമ്മുടെ അടിപൊളി ഒരു ഗീവ് അവേ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിവ്യൂവും നമ്മുടെ ഈദിൻ്റെ ദിവസം തന്നെയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ടാറ്റ, എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായി വരുന്നവർക്ക് ബൈ ബൈ.